എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ലംബുവും വായുവും കൂടെ ആ ഗുണ്ടനെ പഞ്ഞിക്കിടുവാണ്. എന്നിട്ട് ആതിരനെ രക്ഷിക്കുവാണ്. പിന്നീട് അയാളോട് പറഞ്ഞു, നാണമില്ലോടോ വിഡ്ഢി, തനിക്ക് ഇത്രയില്ല പോന്ന ഈ കുഞ്ഞുങ്ങളോട് ഗുണ്ടായിസം കാണിക്കാനായിട്ട് താൻ തന്റെ തരത്തിൽ പോയി കളിക്കടോന്ന് പറയാം. ഈ സമയം വാവ പറഞ്ഞു, ഇപ്പൊ തന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. എന്താണെന്നറിയാവോ, ദേവിയമ്മയ്ക്ക് ബാലികാദേവി ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിന്നെ നിന്റെ അമ്മേനെ വീണ്ടും ഈ ക്ഷേത്രമുറ്റത്ത് എത്തിക്കൂന്ന്. ക്ഷേത്രമുറ്റത്ത് വെറുതെ എത്തിക്കുന്നതല്ല, നെല്ലും പതിരും വേർതിരിക്കാൻ വേണ്ടിയിട്ട്. അതെന്തിനാണെന്ന് നിനക്ക് പിന്നെ മനസ്സിലായിക്കോളൂ, ഇപ്പൊ തൽക്കാലത്തേക്ക് നീ പോയിക്കോളാൻ പറയാണ്. അങ്ങനെ അയാൾ അങ്ങോട്ട് പോവാ. ഈ സമയം ആതിരയോട് ലംബു പറഞ്ഞു, ബാ ആതിര എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം വാവയൊന്ന് നോക്കി ചിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്ന സാവിത്രിയും കുറുപ്പേട്ടനും ഒക്കെ നടക്കുവാണ്. നടന്ന് ഇച്ചിരി ദൂരം ചെന്ന് കഴിഞ്ഞപ്പോ വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കി കുറുപ്പേട്ടൻ. നോക്കിയപ്പം വൈഷ്ണവിനെ കാണുന്നില്ല. ഏ, വൈഷ്ണവി മോളെ കാണുന്നില്ലല്ലോ സാവിത്രി എന്ന് പറയാണ്. പെട്ടെന്ന് അപർണയും കൂടെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. ഉം, രക്ഷപ്പെട്ടു, അവളെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നു. അപ്പോഴാണ് വാവ അങ്ങോട്ട് വന്നേ. വാവ പെട്ടെന്ന് വൈഷ്ണവി അങ്ങോട്ട് ആവുകയാണ്. വൈഷ്ണവിയുടെ രൂപം അങ്ങോട്ട് ധരിക്കുവാണ്. ദേ മോളല്ലേ വരണേന്ന് പറയാണ്. ആ ശരിയാണല്ലോ, ഇത് എവിടെ പോയിരിക്കുവായിരുന്നു മോളേന്ന് പറയാണ്. പെട്ടെന്ന് ആഭരണം വന്നിട്ട് കുറെ തല്ല കൊടുക്കണം. നീ ഇത് എവിടെ പോയതാ, കുറച്ച് സമയം കൂടി ഞങ്ങൾ എത്രമാത്രം ടെൻഷൻ അടിച്ചെന്നറിയാവോന്ന് പറയാണ്. വൈഷ്ണവി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തേ. ഈ സമയം മിനിയും ജയനും വല്ലാത്ത സങ്കടത്തില് ആലിന്റെ ചുവട്ടിലിരിക്കുമായിരുന്നു. ഇനി എന്ത് ചെയ്യും ജയേട്ടാ, എനിക്കറിയില്ല ഇവിടുന്ന് എങ്ങോട്ട് പോണെന്നുള്ളേ. എന്റെ ആദ്യമോളില്ലാതെ ഞാൻ ഒരിടത്തേക്കും പോകത്തില്ല. ആദ്യമോൾക്ക് ആപത്തൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷെ അവള് കാണാൻ പോലുമില്ല. അവൾ അവരുടെ കൂടെ ആ മുത്തശ്ശനും മുത്തശ്ശിയാന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് പേരുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവളുടെ മാനസികാവസ്ഥ ഇപ്പൊ എന്താന്ന് പോലും അറിയത്തില്ല. അവൾക്ക് എന്ത് പറ്റിയതാന്നും അറിയത്തില്ല. നമ്മളെ കണ്ടിട്ട് പോലും അവള് തിരിച്ചറിഞ്ഞിട്ടില്ല. ഇതിന്റെയൊക്കെ അർത്ഥം എന്താ ചേട്ടാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എനിക്ക് എന്റെ മോളെ വേണം. ബാലികാദേവിയുടെ സങ്കടം പറഞ്ഞ ബാലികാദേവി സങ്കടം മാറ്റി തരുമെന്ന് പറഞ്ഞ് വെറുതെ അല്ലേ, എന്നിട്ട് നമ്മുടെ മോളെ ഇതുവരെയായിട്ടും കിട്ടിയില്ലോ എന്ന് പറയാം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അമ്മ എന്നൊരു വിളി കേട്ടെ. നോക്കിക്കഴിഞ്ഞപ്പോഴും ആതിര ഓടി വരുവാണ്. ഓടി വന്ന് മിനിയുടെ ജയന്റെ അടുത്തേക്ക് വരുവാണ്. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മയെ കൊടുക്കുകയാണ് മോളെന്നും പറഞ്ഞോണ്ട്. മോളെ നീ എവിടെയായിരുന്നു, നിനക്ക് എന്തു പറ്റിയതായിരുന്നു ചോദിക്കുകയാണ്. ഈ സമയം ഗിരിദേവനും ലംബു ഒക്കെ അങ്ങോട്ട് വരുവാണ്. ഗിരിദേവൻ പറഞ്ഞു, പേടിക്കണ്ട, മോളെ തിരികെ കിട്ടിയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ജയൻ പറഞ്ഞു, ശരിയാ, ഒരിക്കലും തിരികെ കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല. വല്ല കൊക്കോലോ എവിടെയെങ്കിലും കാണേണ്ടതായിരുന്നു. ഗിരിദേവൻ പറഞ്ഞു, ശരിയാ, കൊക്കോല അവിടെ എവിടെയെങ്കിലും കാണേണ്ട മോളാണ് ആതിര. പക്ഷേ എങ്കിൽ ഇപ്പൊ ആണ്ടെ അവൾ എത്തി നിൽക്കുന്ന അന്നപൂർണേശ്വരി ദേവിയുടെ അരികില്. അപ്പൊ ഇതിനർത്ഥം എന്താ? ദേവി എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾ ഇങ്ങോട്ട് എത്തിയെന്ന് പറയാ.
ഈ സമയം ഉണ്ണിമോളും കൂടെ അങ്ങോട്ട് വന്നു. ബാലികാദേവിയെ കണ്ടത് രണ്ടുപേരും കൂടെ തൊഴുവാണ് ജയനും മിനിയും. പിന്നീട് മിനി പറഞ്ഞു, എനിക്ക് ഇവളെ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ബാലികാദേവി ഉണ്ണിമോളായി കഴിഞ്ഞ ഉണ്ണിമോള് ബാലികാദേവിയായി കഴിഞ്ഞപ്പം എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇവള് വെറും ഉണ്ണിമോളല്ലേ, ഉണ്ണിമോളെ എങ്ങനെയാ കൈകൂപ്പി തൊഴുത് കാര്യങ്ങളൊക്കെ പറയുന്നേ, ആ ഒരു സങ്കടമായിരുന്നു. ജയനും പറഞ്ഞു, ഞാനും അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നേ, ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന്. പക്ഷേങ്കിൽ ഇപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ ഇവളെ ഉണ്ണിമോളെന്ന് വിളിക്കില്ല, ബാലികാദേവി എന്ന് മാത്രമേ വിളിക്കുള്ളൂ. കാരണം എന്റെ മനസ്സിൽ ഇപ്പൊ ഇവള് ദേവി മാത്രമാന്ന് മിനി പറയാ. കാരണം എന്റെ ആതിരമോളെ രക്ഷിച്ച് ബാലികാദേവിയോട് പറഞ്ഞുകൊണ്ട് മാത്രമാ, അല്ലെ എന്റെ മോളുടെ ജീവൻ തിരികെ കിട്ടില്ലായിരുന്നു. ഈ നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ലെന്ന് പറയാ. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞു, അയ്യോ എന്നെ അങ്ങനെയൊന്നും പറയണ്ട, എന്നെ അങ്ങനെയൊന്നും വിളിക്കണ്ട, ഇപ്പൊ ഞാൻ ദേവിയൊന്നുമല്ല. ദേ ഇപ്പൊ എനിക്ക് ഇളയച്ചനെയും ഇളയമ്മനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ദേ ആതിര ചേച്ചിനെയൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഉണ്ണിമോള് അന്ന് പറയാ. കാരണം ആ പീഠത്തിലിരിക്കുന്ന സമയത്തും അല്ലാതെ ചില സമയത്ത് മാത്രമേ ബാലികാദേവി ആവത്തുള്ളൂ ഉണ്ണിമോള്. ഈ സമയം ആതിര കൈകൂപ്പി തൊഴുതുകൊണ്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കും ഉണ്ണിമോളെ, എനിക്ക് അറിവില്ലാതെ പറ്റിപ്പോയ തെറ്റാ, സോറി ഇട്ടോന്ന് പറയണം. പിന്നീട് ഗിരിദേവനോട് സോറി പറയുന്നുണ്ട്. മുത്തശ്ശി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് ഞാൻ സോറി പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാ ചെയ്തത്. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, മുത്തശ്ശി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളോട് മുത്തശ്ശി ഉറപ്പായിട്ട് ക്ഷമിച്ചേരാം. മുത്തശ്ശിക്കറിയാം, മുത്തശ്ശി എപ്പോഴും ഓരോ കാര്യങ്ങളൊക്കെ ആതിരയോട് പറഞ്ഞു തരാ ഉള്ളതല്ലേന്ന് ചോദിക്കാം. ആതിരയോട് ശരിയാ, പക്ഷെ ഞാനൊന്നും കേട്ടിരുന്നില്ല, ഇപ്പൊ എനിക്ക് എന്റെ തെറ്റുകൾ മനസ്സിലാവുന്നുണ്ടെന്ന് പറയാ. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, അതേ അവിടെ ദേവകിയമ്മ ഫുഡ് പോലും കഴിക്കാതെ ജലപാനം പോലും ഇല്ലാതിരിക്കുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറയാ. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഇപ്പോഴീ പറഞ്ഞ ഉണ്ണിമോളല്ല ബാലികാദേവിയാണ്, ബാലികാദേവിയുടെ ആജ്ഞയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് മടങ്ങിപ്പോവാൻ പറയാ ആതിരയും കൂട്ടിക്കൊണ്ട്. അങ്ങനെ അവരെ ആതിരേനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോവാ. ഈ സമയത്ത് ദേവി അവരെ നോക്കിയൊന്ന് ചിരിക്കുക മാത്രം ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മുത്തശ്ശിയുടെ അടുത്ത് രാജീവൻ ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ട് നിൽക്കുക. അമ്മേ ഈ പാല് കുടിക്കാൻ മേതോട്. വേണ്ട മോനെ, എനിക്ക് വേണ്ട. ഇങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും? അമ്മ ഫുഡ് കഴിച്ചിട്ടില്ല, ഇങ്ങനെ പോയാൽ അമ്മയുടെ തടി വീണു പോവും. എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാല് എനിക്ക് വേണ്ടാന്ന് പറയാ. ദേ ആതിരമോള് വന്ന് തരാൻ ഞാൻ ഫുഡ് കഴിക്കില്ല എന്ന് പറയണ. അതെ ആതിര രക്ഷപ്പെട്ടല്ലോ, ഇനി അമ്മയ്ക്ക് എന്താ കുടിച്ചാ കുഴപ്പം? അവൾ വരണം, അവളുടെ കൈയും കൊണ്ട് തന്നാ മാത്രമേ എനിക്ക് കുടിക്കാനും കഴിക്കാനും പറ്റുള്ളൂ എന്ന് പറയണം. ആ സമയത്താണ് മുത്തശ്ശി എന്നൊരു വിളിയാട്ടെ. നോക്കിക്കഴിഞ്ഞപ്പം ആതിരയും അഖിൽമോനും കൂടെ ഓടി വരുവാണ്. ആതിര ഓടി വന്ന് മുത്തശ്ശിനെ കെട്ടിപ്പിടിച്ചു. മുത്തശ്ശി ഞാൻ വന്നെന്ന് പറയണം. പിന്നീട് രാജുവിന്റെ കയ്യിൽ നിന്ന് ആ പാല് മേടിച്ച് മുത്തശ്ശിക്ക് കൊടുത്തിട്ട് എന്നാ മുത്തശ്ശി കുടിക്കാൻ പറയണം. മുത്തശ്ശി പറഞ്ഞു, എനിക്ക് ഇപ്പോഴാ സന്തോഷമായത്. ഞാൻ പറഞ്ഞില്ലേ ബാലികാദേവിയുടെ അടുത്ത് വിഷമങ്ങൾ പറഞ്ഞാൽ നിനക്കൊരാപത്തും കൂടാൻ നിന്നെ തിരികെ കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു. വിനോദും അനസൂയൊക്കെ അങ്ങോട്ട് വന്നു. ജയൻ പറഞ്ഞു, ഒരു പക്ഷെ എന്റെ മനസ്സിലെ അഹങ്കാരം കൊണ്ടായിരിക്കും ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചേ. ഉണ്ണിമോളുടെ മനസ്സിൽ തല കുമ്പിടാനായിട്ട് ഞാനൊന്നും മടിച്ചു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി അതിലൊന്നും ഒരു കാര്യമില്ല. വലിപ്പത്തിലോ ചെറുപ്പത്തിലോ ഒന്നുമല്ല കാര്യം, മനസ്സിലാണ് കാര്യം.
ഉണ്ണിമോളെ ബാലികാദേവിയായിട്ട് സങ്കല്പിച്ച് ഉണ്ണിമോളുടെ മുന്നിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു ദേവി. ദേവിയുടെ അനുഗ്രഹം ഉണ്ടായി. അതുകൊണ്ട് മാത്രമാണ് ആതിരേനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ആതിരേനെ തിരികെ കിട്ടില്ലായിരുന്നു പറയാണ്. അങ്ങനെ അവരെല്ലാം ഭയങ്കര സന്തോഷത്തിലിരിക്കുക. ഈ സമയം ഡൈനിങ് ടേബിളിലേക്ക് ആതിര വന്നിരിക്കുകയാണ്. ആതിര വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ആതിരയല്ല ഇരിക്കുന്നത്, വാവയാണ്. ആതിരയുടെ വേഷം മാറി വാവ എത്തിയിരിക്കുകയാണ്. അങ്ങനെ വന്നിരിക്കുക. ഈ സമയം കുറുപ്പേട്ടനും സാവിത്രിയും കൂടെ അങ്ങോട്ട് വന്നു. കുറുപ്പേട്ടനും സാവിത്രിക്കൂടെ ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപർണ അങ്ങോട്ട് വന്നിട്ട് പെട്ടെന്ന് കുറുപ്പേട്ടൻ പറഞ്ഞു, മോളെ ഇവിടുന്ന് വിടാനായിട്ട് ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല, മോൾ ഇവിടുന്ന് പോകേണ്ട കാര്യമില്ലായിരുന്നു പറയാം. ഈ സമയം അപർണ പറഞ്ഞു, ദേ രണ്ടു മണിക്കാട്ടോ വണ്ടി, പെട്ടെന്ന് ഫുഡ് കഴിക്കുക, നേരത്തെ തന്നെ ഇറങ്ങണമെന്ന് പറയാം. സാവിത്രി പറഞ്ഞു, മോള് പോകേണ്ട കാര്യമില്ലായിരുന്നു, മോള് പോയാൽ ഞങ്ങൾക്ക് വിഷമം, മോൾക്ക് ഇവിടെ എവിടെയെങ്കിലും ഇന്ന് പഠിച്ചാൽ പോരെന്ന് ചോദിക്കുക. പക്ഷെ അതിനൊന്നും മറുപടി പറഞ്ഞില്ല ആതിര. അതിലൊന്നും മിണ്ടായിരിക്കണം. എന്താ വൈഷ്ണവി മോളെ നീ മിണ്ടായിരിക്കണേ? അതെ ഒരു കാര്യം ചെയ്യാം, ഈ മുത്തശ്ശി കുറച്ച് ചോറ് വാരിത്തരാം, മോള് കഴിക്കാൻ പറയണം. വേണ്ടാന്ന് പറഞ്ഞു. അതെന്താ മോളെ ഞാൻ വാരിത്തരുന്ന മോൾക്ക് ഇഷ്ടമില്ലെന്ന് സാവിത്രി ചോദിക്കുവാണ്. അതിനൊന്നും മിണ്ടിയില്ല. പിന്നീട് കുറുപ്പേട്ടൻ പറഞ്ഞു, മോളെ കഴിക്കും മോളെ എന്ന് പറയാണ്. അവരും കൂടെ വരട്ടെ എന്ന് പറയണം. പെട്ടെന്ന് കുറുപ്പേട്ടൻ ഓർത്തെന്താ അപർണയും കൂടെ ഇരിക്കാനായിട്ടാന്ന്. ദേ അപർണ മോളെ വന്നിരിക്കുക, വന്നിട്ട് ഫുഡ് കഴിക്കും, മോള് പറഞ്ഞു കേട്ടില്ലേന്ന് ചോദിക്കുക. അതെ ഇവരല്ല, അവരെയും കൂടെ വിളിക്കാൻ പറയണം. അവര് വേറെ ആരാ ഇവിടെയുള്ളേ, നമ്മള് മാത്രല്ലേ ഇവിടെ ഉള്ളെന്ന് പറയണം. അപ്പോഴാ അയ്യോ പൊത്തോന്നുള്ള ഒരു നിലവിളി ശബ്ദമൊക്കെ മുറിയുന്ന കേട്ടെ. അതാരാ നമ്മളല്ലാതെ വേറെ ആരെ? ഇവർ ഓടി ചെല്ലുമ്പോ കാണുന്ന കാഴ്ച അപർണ മോളെ ഓടി വന്ന് രക്ഷിക്കാൻ പറയുന്നതാണ്. പെട്ടെന്ന് കുറുപ്പേട്ടനൊക്കെ അങ്ങോട്ട് എഴുന്നേറ്റ് ചെന്നപ്പോഴത്തേനും കാണുന്ന കാഴ്ച ആ ഗുണ്ട അയാളുടെ അമ്മയും കൂടെ അങ്ങോട്ട് വരുന്നതാണ്. ഏ ഇവരോ, ഇവരെങ്ങനെ ഇവിടെ വന്നു? ഒന്നും മനസ്സിലായില്ല. ഈ സമയത്താണ് ദേവി അങ്ങോട്ട് വന്നത്. ദേവി സാധാരണ ഒരു സ്ത്രീയുടെ വേഷത്തിലാണ് അങ്ങോട്ട് വരുന്നത്. പിന്നീട് കുറുപ്പേട്ടനോട് പറഞ്ഞു, അല്ല ഇവരാരാന്ന് അറിയാൻ മേലെ? കുറുപ്പേട്ടൻ ചോദിക്കണം. അറിയാം, ഇത് അപർണയുടെ ചേട്ടനും അമ്മയാണല്ലോ എന്ന് പറയണം. ഓ അല്ല, അവരെങ്ങനെ ഇവിടെ എത്തി? അതാ എനിക്കും അറിയത്തില്ലാത്ത, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുക. ഇത് കേട്ട അവരൊന്നും പതുങ്ങി. ഇതല്ല നിങ്ങൾ എന്തിനാ പേടിച്ച് കരഞ്ഞേന്ന് ചോദിക്കുക. അവിടെയെന്ന് പറയാണ്, ചൂണ്ടിക്കാണിക്കുക. മുറിയിലേക്ക് ആ സമയത്ത് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച വിഷ്ണു ഇങ്ങനെ നിൽക്കുന്നതാണ്. വിഷ്ണുവിനെ കണ്ടത് ഒരു നിമിഷം തന്നെ ബോധം കെട്ടുപോയി അപർണ. പെട്ടെന്ന് കുറുപ്പേട്ടൻ ചോദിച്ചു, വിഷ്ണു നീയോന്ന് ചോദിക്കുമ്പോഴത്തേനും വിഷ്ണു അങ്ങോട്ട് മാഞ്ഞു പോവാണ്. സാവിത്രിയും കണ്ടു മകന്റെ രൂപം. പെട്ടെന്ന് വിഷ്ണു അങ്ങ് മാഞ്ഞും കൂടെ പോയി കഴിഞ്ഞപ്പോ അവർക്കൊരു കാര്യം ഉറപ്പായി, വിഷ്ണുവിന് മോശം കിട്ടിയിട്ടില്ല, വിഷ്ണു എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, അതാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. പിന്നീട് ദേവി പറഞ്ഞു, ഇപ്പം മനസ്സിലായില്ലേ എന്താന്നുള്ള കാര്യം? ചേട്ടൻ കുറുപ്പേട്ടൻ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇവിടെ എന്തൊക്കെയാ നടന്നുകൊണ്ടിരിക്കണേന്ന്. അല്ല നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം അപർണയുടെ ചേട്ടനോടും അമ്മയോടും. ഈ സമയം ദേവി പറഞ്ഞു, അവര് പറയത്തില്ല, അവര് വരുന്നതിന്റെ പിന്നിൽ വേറെ പല ഉദ്ദേശങ്ങളുണ്ട്, ആ ഉദ്ദേശത്തോടു കൂടിയാ വന്നേന്ന് പറയാം. ഈ സമയം കുറുപ്പേട്ടൻ പറഞ്ഞു, ഇനിയിപ്പോ ഇവരെന്ത് ഉദ്ദേശത്തോട് വന്നാണെങ്കിലും എനിക്ക് ഇവരെ വഴക്ക് പറയാനുള്ളൊരു മാനിയ മാനസികാവസ്ഥയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൂഡിലോ അല്ല ഞാൻ. എന്റെ മോനെ കണ്ടതിന്റെ ഷോക്കില്ല.
എന്റെ മോന് മോക്ഷം കിട്ടിയിട്ടില്ലെന്ന് മനസ്സിലായി. ബാലികാദേവിയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് വെറുതെ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം ദേവി പറഞ്ഞു, ബാലികാദേവിയുടെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന ഒരിക്കലും വെറുതെ ആകത്തില്ല. ദേ ബാലികാദേവി നിങ്ങളെ കാണാൻ വേണ്ടി കാത്തിരിക്കുക, ദേ നിങ്ങൾ അങ്ങോട്ട് ചെല്ലാൻ പറയാണ്. ഈ സമയം ഇത് കേട്ടോണ്ട് കുറുപ്പേട്ടൻ സാവിത്രി അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് അങ്ങോട്ട് ആ ഗുണ്ട അയാളുടെ അമ്മയും കൂടെ പോകാൻ തുടങ്ങിയപ്പോ ബാവ അങ്ങോട്ട് വന്നു. ബാവ എന്ന് ചോദിച്ചു, എങ്ങോട്ടാ നിങ്ങൾ പോണേ? അവിടെ നിൽക്കാൻ പറയുവാണ്. ഇത് കേട്ടോ അവർക്ക് എന്ത് മറുപടി പറയാൻ സാധിച്ചില്ല. അവർ രണ്ടുപേരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം അവർക്ക് മനസ്സിലായി തങ്ങൾ പെട്ടെന്നുള്ള കാര്യം. ഈ സമയം ഗിരിദേവനും ഇങ്ങനെ ധ്യാനിച്ചിരിക്കുവായിരുന്നു. കൂടെ ലംബുവുണ്ട്. ലംബു പറഞ്ഞു, അല്ല ഗിരിദേവ, ഇനിയിപ്പം ഇന്നത്തോടുകൂടി കലാശപൂജയൊക്കെ കഴിയും. കലാശപൂജ കഴിയണ സമയത്ത് ഗിരിദേവൻ അങ്ങോട്ട് പോണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ഞാനെന്തിനാ പോണേ, അവിടെ ദേവിയുണ്ടല്ലോ, ദേവിയുടെ ഓരോ കുസൃതികളൊക്കെ കണ്ട് ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് പറയണേ. ഏ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഗിരിദേവൻ അങ്ങോട്ട് ചെല്ലണമെന്ന് പറയാം. ഗിരിദേവൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് ചെല്ലാം, പക്ഷെ ഞാൻ എന്റെ രൂപത്തിലായിരിക്കില്ല, വേഷപ്രച്ഛന്നനായിട്ടായിരിക്കും അങ്ങോട്ട് ചെല്ലുന്നതെന്ന് പറയാം എന്ന് പറഞ്ഞ് ഗിരിദേവൻ അങ്ങോട്ട് പോവാ. ഈ സമയം ലംബു ഗിരിദേവനെ നോക്കിയൊന്ന് ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.